അമ്പം ബമ്പമ്പോ, വാഴത്തട കൊണ്ട് വടയോ? അതേ കൂട്ടുകാരെ, നമസ്കാരം. വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നാര് കൂടുതൽ അടങ്ങിയിരിക്കുന്നതിൽ കേമനെന്നോ രാജാവെന്നോ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന വാഴത്തട കൊണ്ടുള്ള ഒരു വടയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഈ വിഭവത്തിലെ പ്രധാനിയായ വാഴത്തടയെ നമുക്കാദ്യം ഒരുക്കിയെടുക്കാം. അതിനായി വട്ടം വട്ടമായി ഇതുപോലെ അരിഞ്ഞു മാറ്റിയെടുക്കുക. ഇതുപോലെ നാര് മാറ്റി മാറ്റി ആർക്കെങ്കിലും മോതിരമായി കിട്ടിയിട്ടുണ്ടോ? ഇനി അരിയാൻ തുടങ്ങാം. 3-4 വട്ടങ്ങൾ ചേർത്ത് വെച്ച് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു മാറ്റുക. ഒരു വെറൈറ്റി വീഡിയോ വേണോ ഗംഗേ, എന്നാ ഓടിവായോ എന്ന് ജയന്തി ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ ഒരിക്കലും കരുതിയില്ല ഇങ്ങനെ ഒരു സ്പെഷ്യൽ വിഭവത്തിനാണെന്ന്. വാഴത്തടയുടെ അതേ രൂപത്തിൽ തന്നെ നമുക്ക് സവാളയും നുറുക്കിയെടുക്കാം. സവാള അരിഞ്ഞ് കരയാത്തവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തതായി പച്ചമുളക് ദേ ഇതുപോലെ അരിയൂ. അരിയേണ്ട ലാസ്റ്റ് ഐറ്റമാണ് ഇഞ്ചി. നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന വാഴത്തട, സവാള, കുഞ്ഞായി അരിഞ്ഞെടുത്ത പച്ചമുളക്, ഇഞ്ചി, ഗരം മസാല, പെരിഞ്ജീരകം, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില. 2 തവി ആട്ട അഥവാ ഗോതമ്പ് മാവ്, അതേ തവിയുടെ അളവിൽ തന്നെ 1 തവി മൈദയും എടുക്കുക. ഇതിലേക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴത്തട, സവാള, പച്ചമുളക്, ഇഞ്ചി, ഗരം മസാല, പെരിഞ്ജീരകം, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, അതുപോലെ തന്നെ കായപ്പൊടിയും ചേർത്ത് ഇളക്കുക. ആവശ്യാനുസരണം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് പരുവപ്പെടുത്തി എടുക്കാവുന്നതാണ്. ചിലപ്പോൾ ചിലർക്ക് തോന്നുന്നുണ്ടാകും ഇതിപ്പോൾ ഉള്ളിവടയായില്ലേ? അല്ല, നാരുകളുടെ രാജാവായ വാഴത്തടയെ നമ്മളിട്ടത് മറന്നു പോകല്ലേ. ഈ പരുവമാകുന്നത് വരെ ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. വെള്ളം കൂടുതലായി പോകരുതേ. ഇരുമ്പ് കൊണ്ടുള്ള ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ ആ ചീനിച്ചട്ടിയിൽ നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാം. അതിനായി ചീനിച്ചട്ടി വയ്ക്കുക. ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ തയ്യാറാക്കി വച്ചിരിക്കുന്നതിൽ നിന്നും ഇതുപോലെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
തിളച്ചുമറിയുന്ന എണ്ണയിൽ നീരാടിയ ഈ വിഭവം ദേ ഈ നിറമെത്തുമ്പോൾ എടുക്കാൻ സമയമായി എന്നാണ് സൂചിപ്പിക്കുന്നത്. കൂടുതൽ കിടന്നാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പല വിഭവങ്ങളും പരീക്ഷിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതും തീർച്ചയായും പരീക്ഷിച്ച് നോക്കൂ. വാഴത്തട കൊണ്ട് ഇനി ഇങ്ങനെയൊരു വട കൂടി. ഉള്ളിവടയേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയെന്ന് ഉറപ്പിച്ച് പറയാം.